ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായം 46-ാം തിരുവചനം പറയുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? കർത്താവിനെ നമ്മൾ അതുപോലെ വിളിക്കുന്നുണ്ട്. ദേവാലയത്തിൽ ചെന്നാലും കൺവെൻഷൻ ഹാളിൽ ചെന്നാലും ഇടപെടാതെ കർത്താവിനെ വിളിക്കും. എത്ര വിളിക്കുന്നതിനും അപേക്ഷിക്കുന്നതിനും മടിയുമില്ല. എല്ലാം നല്ല കാര്യമാണ്. കർത്താവിനെ ഇതുപോലെ വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു യാചകനെ കണ്ടാൽ തലമാറി കടന്നു പോകും. തലകറങ്ങി വീഴുന്ന ഒരാളെ കണ്ടാലോ ആ ഭാഗത്തേക്ക് നോക്കുകയുമില്ല. ഇങ്ങനെ കർത്താവിനെ വിളിച്ചിട്ടെന്ത് കാര്യമെന്നാ കർത്താവ് ചോദിക്കുന്നത്. എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വചനം കേൾക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ കർത്താവിനെ അവരിൽ പ്രസാദിക്കാനാവുകയില്ല. അതല്ലേ നമ്മൾ ചെയ്യുന്നത്. കർത്താവിനടുത്തേക്ക് ചെല്ലുക, കർത്താവിൻ്റെ വചനം കേൾക്കുക, പുറത്തേക്കിറങ്ങിയിട്ട് തോന്നിയതുപോലെയും ചെയ്യുക. പാവപ്പെട്ടവനെ കണ്ടാൽ മുഖം തിരിക്കുന്നവരുടെ കൂടെ കർത്താവ് ഉണ്ടാവുമോ? കർത്താവ് അവരിൽ നിന്ന് മുഖം തിരിക്കും. കർത്താവ് നമ്മളെ കണ്ട് മുഖം തിരിക്കാതിരിക്കണമെങ്കിൽ പാവപ്പെട്ടവനെ കണ്ടാൽ വഴിമാറി കടന്നു പോകരുത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.